ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് Sinu's Kitchen-ൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല മാറ്റം തോന്നുന്നുണ്ടോ സിനുവിനെ?
എന്തിന്?
എന്താ നിങ്ങളെ ഫാമിലിക്കോ?
ഓ, അന്റെ ഷർട്ട് ഇട്ടുക്കണു. ഞാൻ കേറി വരുമ്പോ തന്നെ ബഡ് ഷർട്ട് ഇവിടെ ഇട്ടിക്കണ വിചാരിച്ചു.
അതിപ്പോ ട്രെൻഡ് അങ്ങനെ.
ആ.
ഉം.
അൻസിഫ് ഓളെ ഷർട്ട് കുപ്പായിടും പോലെ അല്ലേ?
ഇതേമാതിരി.
ആ, ഞാൻ അൻസിഫിനെ കുറ്റം പറഞ്ഞു, ഇങ്ങോട്ട് വരും. ഇപ്പൊ പെണ്ണുങ്ങൾ അങ്ങനെ എത്ര മാപ്പിളാര് ട്രൗസർ അല്ല, എന്റെ ട്രൗസർ എന്തായാലും ഓൾ ഇടൂല.
കുടിക്കടൊക്കെ ഉണ്ടാവോ?
ആകെ നാലെണ്ണം ഇടേണ്ടി വരും.
ഇപ്പൊ പെണ്ണുങ്ങള് ബനിയനും ട്രൗസറും ബർമൂഡ ഇട്ട് നടക്കണേ.
അത് ഊരി പോരും.
അതൊക്കെ ഒരു പോരും. ഇതന്നെ തന്നെ ആട് കുപ്പായിട്ടമാരാണ്, ഫുള്ള് ലൂസാ.
അതുകൊണ്ടാ ഇടണതേ, ടൈറ്റാണ് ഇടൂല.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും അതൊക്കെ അങ്ങനെ. ആ, ഇനിയിപ്പോ അത് ഇങ്ങനെ തിരിച്ചു കിട്ടുമെന്നാവോ? ഇവൾ ഫാമിലി പോയപ്പോ ഇതെടുത്തൊക്ക ഇതെടുത്തോ.
പെണ്ണുങ്ങളതാണേ.
ആ, ഇത് യൂണിസെക്സ് ആണേ, ഞാനും വിചാരിച്ച്. ഇനിയിപ്പോ ആഗ്രഹല്ലേ, ഇട്ടോട്ടെ. ഓക്കെ ഗായ്സ്, അപ്പോ ഇങ്ങനെ നിക്കുന്നുണ്ട്. ചക്കര, എന്താണ് ഇവിടുത്തെ ജീവിതം?
ഏ ഇതൊക്കെ ജീവിതമൊക്കെ അടിപൊളിയാ,
ഇവിടുത്തെ ജീവിതം അടിപൊളിയാണ്,
ഏ,
അടിപൊളിയാ.
അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ?
ഇവര് പോരുന്നില്ല.
ഏ
ഇനിയിപ്പോ ഞാൻ വരുമ്പോ അടുക്കളയിൽ വേറെ ഒരാളെ നോക്കേണ്ടി വരും.
തടിയൊന്നും ആയിണില്ല എല്ലാരും.
ഏ ഓ, ഭയങ്കര ചൊറുക്ക് വെച്ചിട്ട്
ഉമ്മി മാമിയൊക്കെ തടിയൊന്നായിക്ക്,
തടിച്ചുകൂടോ തടിച്ചുകൂടോ?
നിജാസ് വരെ തടിച്ചിക്കണേ.
തടിയൊന്നായിക്കണ്. നിജാസൊക്കെ തടിച്ചിക്കണ്.
ഓളെ ജ്യൂസ് നിജാസ
വിറ്റാന്നല്ല, ഞാൻ
ഏ
കൊടുക്കണേ.
തടിക്കണില്ല.
ഏ
ഓൾക്ക് വേണ്ടാത്ത ജ്യൂസ് നിജാസ കൊടുക്കണേ.
നാട്ടിലേക്കൊക്കെ നിജാസ് എങ്ങനെ?
നാട്ടിലേക്കൊന്നും കിട്ടാൻ നോക്കിയില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
അതൊന്നും എപ്പോഴാ കിട്ടാ?
അതറിയില്ല, നമ്മളിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ, എന്താ എന്താന്ന് അറിയില്ല.
ഗൈസ്, അപ്പൊ ഇതാണ് ഇപ്പൊ നിലവിൽ കുട്ടീന്റെ കളറാണ്.
ആ,
കഴിഞ്ഞ കുട്ടീനെ കറുത്തൊന്നും പറയരുത്, കുട്ടി നല്ല വെളുത്തൊരു കുട്ടിയാണ്. അത് കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ കുളിപ്പിച്ച് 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 റെഡിയാവും.
അതിന് റെഡിയാവും.
40-ഒക്കെ ആവുമ്പോഴത്തേക്കും ശരിയാവും.
അതാ ഞാൻ വേണ്ടില്ല, കിട്ടിയാ മതി.
പക്ഷെ എനിക്ക് തോന്നുന്നത് മിക്കവാറും നിജാസിന്റെ കളറായി വരും.
കാലും കൈയൊക്കെ കാക്കൂന്റെ തന്നെ.
കാലും കയ്യും കാക്കൂന്റെ പറഞ്ഞ.
ആ വിരല് നീളോ.
ആ നിറവും വിരലും നീളവും ഒക്കെ.
ഓക്കെ, അങ്ങനെ പേരിടൽ കഴിഞ്ഞു. ഇനി എത്ര ദിവസം ഇവിടെ ഉള്ളത്? 20 ദിവസമോ?
21 ദിവസം.
ഇനി 21 ദിവസം, 21-ഓ 22-ഓ ദിവസം മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേ?
21-ഉം 22-ഒക്കെ.
ഓക്കെ, എന്തൊക്കെ എത്ര നേരം ഫുഡ്?
ഫുഡ് എട്ട് നേരത്തെ, എട്ടോ ഏഴോ.
ഏ, 8 7.
ചക്കരക്ക് 7 നേരമുണ്ട്.
ചക്കര നന്നായിക്കണ സിനു.
അത് പല്ലുവേദനയായിട്ട് നീര് കെട്ടിക്കാന്നും അറിയില്ല, തിന്നിട്ട് നീര് കെട്ടിക്കാന്നും അറിയില്ല.
ഏ
ഇവിടെ ആ ബ്യൂട്ടി പാർലറൊക്കെ നിങ്ങക്ക് ബ്യൂട്ടി ചെയ്യാനാ?
ആ,
ഇനിയിപ്പോ ഞാൻ പിന്നെ
പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഇത് ബ്യൂട്ടിയും വേണോ?
40 കഴിഞ്ഞ് പോയുമ്പോ ഓല് ബ്യൂട്ടി പാർലറിൽ വെച്ചിട്ട് മുടി കീര പീര കെട്ടി.
ഏത് 40 കഴിഞ്ഞാലോ?
ഏ ആ വേണ്ടവർക്കൊക്കെ ചെയ്താ മതി.
വേണ്ടവർക്കൊക്കെ ചെയ്യാ, അതിനാ നല്ലത്.
നിങ്ങളൊന്ന് ചെയ്തോളി, ഒരു വെപ്പ് പല്ലും കൂടി തിട്ട് നോക്കിയേക്ക്. ഇപ്പോ
ഏയ്, ഇപ്പൊ സുഖല്ലേ?
സുഖം.
സുഖ ലൈഫായില്ലേ?
എന്റെ ഉമ്മ പറ്റ പിന്നല്ലേ ഞങ്ങളുടെ സുഖത്തിൽ വന്നിട്ട്.
ഏ
എന്റെ ഉമ്മ പറ്റ മകളായ പിന്നല്ലേ ഞങ്ങളുടെ സുഖത്തിലിരുന്നിട്ട്. ഡ്രസ്സ് അടക്കം തരുമ്പോണ്ട, പിന്നെ ഇപ്പൊ എന്താ ഊരി ഇവിടെ ഇട്ട് കൊടുത്ത ഓല് തിരുമ്പും.
ഓ, ഒരു തിരുമ്പോ ഞാൻ അവിടെ വന്ന് ഊരിട്ട് അവനാ തിരുമ്പേണ്ടി വരും.
ഇവിടെ കായ് കൊടുക്കണോ അല്ലേ?
ഇവിടെ കായ് കൊടുക്കണം.
എന്തായാലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരുന്നു. ഇന്നൊന്നും ആൾക്കാർ നമ്മൾ പറഞ്ഞപ്പോ കേട്ടു പോകുന്നുണ്ട് അല്ലേ?
ഓല് ഇങ്ങോട്ട് പറയുന്നല്ലോ, അത് എന്തിനാ നിങ്ങൾ പറഞ്ഞ് വരാന്, എന്നാലും ഞങ്ങൾ വന്ന് അറിയണ്ടല്ലോ.
അപ്പൊ നിങ്ങള് അത് പറഞ്ഞോ നിങ്ങള്?
ഓലെല്ലാരും വന്നോളി, നിങ്ങൾക്ക് കാണിച്ചു. ആ പറഞ്ഞു എന്താ താഴത്തുനിന്നാ പറയുന്നത് ഒരു പെണ്ണ് എന്നോട്.
അങ്ങനെ നമ്മള് നമ്മളെ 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 ഇഷ്ടത്തിനാണ്. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു കുട്ടിക്ക് ഇൻഫെക്ഷൻ വരുന്നുള്ളത് ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല.
അല്ലത് ഇങ്ങനെ ആയതുകൊണ്ടാണ് പിന്നെ
പിന്നെ ഇതിലൊക്കെ മഞ്ഞപ്പിത്തവും പിന്നെന്താ വേറെ ഒരു സൂക്കറും കൂടി പറഞ്ഞു.
എന്നാലും
അതൊക്കെ എത്ര ഈ വൈക്ക് അധികം.
ഇവിടെ ഡോക്ടർമാർ ഓരോ ചീത്ത പറയാൻ മാത്രല്ലേ.
ഉം.
സിനു അലക്ക് ശേഷം ഒരു കുട്ടിനെയും കൂടി എടുത്തിരിക്കുന്നുണ്ട്.
ഒരു കുട്ടി ഉള്ളിലുണ്ട്.
ഒരു കുട്ടി ഉള്ളിലുണ്ട്. ഇതാണ്ടോ?
അത് ഇതൊരു പിന്നെ ഒരു ഇതുണ്ട്, ആരും കാണാൻ പാടില്ല.
എന്താ?
കൈ രണ്ടും പൊത്തും മുഖത്ത് നോക്ക്, മുഖത്ത് രണ്ട് കൈയും വെക്കും.
ഇല്ലല്ലോ.
ഇതാ പൊക്കും.
അതാ ദേഷ്യം വരുന്നുണ്ട്. ആ കൈ മാറ്റാനുള്ള ഭ്രാന്താണ്.
ഇതാ കുട്ടി കരയണു, ഓടി വാ.
എന്താണ്?
അല്ലയാ, ഇതാ കുട്ടി കരയണു.
കുട്ടി അന്നെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ ഓളങ്ങോട്ട് തൊള്ളടോ.
ബേ കരയണു ബേ.
ബേ കരയുണ്ട്.
ബേ.
ഹലോ ഹലോ, സ്വത്തുമണി എവിടെ?
ആ,
ഏയ് അപ്പ ചിരിച്ചു.
ഹലോ.
സ്വത്തുമണിയാ? ഹലോ, മറ്റേ സ്വത്തുമണി
അങ്ങനെ ഇനി ഇവിടെ ആള് കുറയാൻ പോവാണല്ലേ?
ആള്
എവിടെ?
ഇനി ആരൊക്കെ പോവും?
കൊറേ. ഇനിയിപ്പോ വാപ്പിമ്മയും പോവും.
ഞാനും ചക്കരും നിജാസും മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പൊ കുട്ടി ആരാ?
കുട്ടി ഉണ്ടാവും.
കുട്ടീനെ കണക്കിലെടുക്കാൻ പറ്റില്ല.
ആ പിന്നെ അതിന് വേണ്ടിട്ട് ഞങ്ങൾ ഇവിടെ നിക്കണേ. അപ്പൊ പിന്നെ അതിനെ കണക്കൂട്ടാൻ നിക്കരുത്. ആർക്കാ റബ്ബേ വിളിക്കല്? ഇതിന്റെ അപ്പുറത്ത് വിളിക്കണ ആളൊന്ന് കിട്ടുമോ?
ഹലോ
കൊറേ നേരായി വിളിക്കുന്നു.
കൊറേ നേരമായിട്ട് കുട്ടീനെ ഒന്ന് തിരിച്ചു പറയാത്തത്.
ചക്കരേ,
ചെരുപ്പിലൊക്കെ വിളിക്കണുണ്ടോ? ആരാ അലയാ എന്നെ അവഗണിക്കണേ?
ഹലോ,
പരിഗണിച്ചോളൂ, അല്ലെങ്കിൽ പണി പാളും. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് ഇറങ്ങിയാലോ?
കുറച്ച് മാങ്ങ
അതെ, ഇവിടെ കൊറേ ഇവിടെ തിന്നാനാണ്ട് കുറച്ച്.
ആ, മാങ്ങയൊക്കെ തിന്നാനൊക്കെ തന്നോളൂ, ഞാൻ പ്രശ്നമില്ലാത്ത കാര്യമാണ്.
കൊണ്ടേക്കോ,
കുറച്ച് ഫ്രൂട്ട്സ്, മാങ്ങ മാത്രം മതി, ബാക്കിയുള്ളതൊന്നും തിന്ന്.
വേറെ ഒന്നും വേണ്ടേ?
ഞാൻ എന്തായാലും പൊരിയിലെ മാങ്ങ വാങ്ങണം വെച്ചിട്ടാണ്, വെറുതെ കേടുവരുത്തി കളയണ്ട.
മാങ്ങന്റെ അധികം ഉള്ളൂ അല്ലേ വൈകുന്നേരം.
കുറച്ച് കുറച്ച് കൊല്ലത്തും കൊടുത്തയച്ചോണ്ട് കേട്ടോ.
ഒരു പിന്നെ ബേക്കറി ഉണ്ട് ആണോ?
അപ്പൊ ഇനി ഓര് പോയിട്ട് ഇനി എന്നാ വരിക?
ഒരു 40-ന്റെ അടുപ്പിച്ച് വരും.
ഒരു 40-ന്റെ അടുപ്പിച്ച് വരും.
40 അടുപ്പിച്ച് വരും അല്ലേ?
ഏയ്,
എന്തൊക്കെ ആൾക്കാർക്ക് കിട്ടി കുട്ടിക്ക്?
കൊറേ ഡ്രസ്സുണ്ട്.
ഡ്രസ്സ് മാത്രമേ, കനത്തിലൊന്നും കിട്ടിയില്ല.
അത് 40-നാ കിട്ടിയേ കണത്തില്.
കൊറേ ഡ്രസ്സുണ്ട്.
മാമന്റെ വക എന്താ?
അതിപ്പോ പറയില്ല. അങ്ങനെ ബുദ്ധി ഇല്ലാത്തവരൊക്കെ ഉമ്മയായി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ് ഗൈസ്. ആ കുട്ടിയുടെ അധോഗതിയാണ്.
ഏ, എന്ത്?
നിങ്ങൾക്ക് വല്ലതും അറിയോ കുട്ടീനെ നോക്കാൻ?
ഇങ്ങനെ നോക്കില്ലേ? നമ്മളിപ്പോ ഇങ്ങനെ തന്നെ എടുത്ത് നോക്കണില്ലേ?
ചക്കരക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ആണെന്ന് പറയുന്നു, ശരിയാ?
ആരാ പറഞ്ഞു?
ആരോ പറയുന്നുണ്ട്.
ആരോ പറഞ്ഞു ചെറുതായിട്ട്. എന്നാ കൊറച്ച് വലുതായിട്ട്.
ഞാൻ ഒറ്റക്ക് കരയും ചിരിക്കുകയൊക്കെ ചെയ്യും.
അത് ഡിപ്രഷൻ അല്ല, അതാണ് പിരാന്ത്.
അതിനെന്നെ ഡിപ്രഷനെ.
സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവില്ല എന്നുള്ള മാതിരി. ഇതൊക്കെ എന്തെങ്കിലും കൊടുത്തയക്കണേ? ആവശ്യമുള്ളത് വാങ്ങിയാൽ മതി കേട്ടോ. നിങ്ങൾ വരുന്ന വരുന്ന അവിടെ നിൽക്കൂലേ, കേടരും.
വരുന്നൊക്കെ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട.
നിങ്ങൾ ഇതിന്റെ ഇടക്ക് വന്ന് പോണ്ടേ നീ?
എങ്ങനെ വരുന്നത്? ഇനി എന്തായാലും ഇല്ലേ?
എങ്ങനെ വരിക? ഒരു മാസം ഇവിടെ സുഖല്ലേ, പിന്നെ വരുമോ? മാങ്ങ എവിടെ? വേണ്ട.
ഇതുണ്ട്, തോന്നുന്നുണ്ട്. ഇത് മതിയില്ലേ?
മതി, പോവാ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഒരു സെഞ്ചി സാധനം ഞാൻ പിടിക്ക.
അത് വേണം, പിടിച്ചോ. നിറച്ചുണ്ട്.
ഈത്തപ്പഴം കൊണ്ടുപോകണ.
അല്ല.
അങ്ങനെ കഴിച്ച് നമ്മൾ ചക്കര അവിടുന്ന് നേരെ പുത്തനത്താണി നമ്മളെ ഷോപ്പിൽ കിഡോപ്പിയിൽ എത്തിയിട്ടുണ്ട്. കിഡോപ്പിലെത്തിയപ്പോൾ ഒരു കിഡോപ്പി ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ പുതിയ കളക്ഷൻസ് ഒക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്, ഒക്കെ ഞാൻ കാണിച്ചു തരാം. ലേഹ, കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. സിനിപ്പത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി അല്ലേ?
അടിപൊളി. കാരണം എന്താ വെച്ചാൽ പേസ്റ്റൽ കളേഴ്സിലൊക്കെ ആയിട്ട് നല്ല സെറ്റ്, അതായത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ളതാണ്. മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇതൊക്കെ എലാസ്റ്റിക്കും കാര്യങ്ങളും കൂടുതൽ ഹെവി വർക്കൊന്നുമില്ല. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. എല്ലാ മക്കൾക്കും എല്ലാ കളറിനും ചേരുന്ന കളേഴ്സായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതുണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രോക്കല്ലേ വരുന്നത് അല്ലേ? ഇനി നമുക്ക് കുറച്ച് ബോയ്സിൻ്റെ കളക്ഷൻസ് കാണിച്ചത്. ഇതൊക്കെ ബോയ്സിൻ്റെ കളക്ഷൻസ് കേട്ടോ. നിങ്ങളെന്തായാലും പുത്തനത്താണിയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ കിഡോപ്പിയിൽ വന്നിട്ട് ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്തോളി. ഈ ഷർട്ടൊക്കെ നോക്കിക്കേ, നല്ല ക്ലോത്താണ് കണ്ടോ. ഇതൊക്കെ ഇതിലേക്കൊരു ബ്ലാക്ക് പാൻറ്റും പാടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ തന്നെയാവും ഹീറോ അല്ലേ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കണം. അപ്പം മക്കൾക്ക് നല്ല വസ്ത്രം കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം നമ്മൾ കിഡോപ്പിയിലേക്ക് വന്നോളി. ഇതാ ഇതാ എൻ്റെ കിഡോപ്പി ഒന്നും കൂടി ഇങ്ങോട്ട് വലുതാവണം ഗൈസ്. മെയിനായിട്ട് പറയണമെന്ന് വെച്ചാൽ പെരുന്നാൾക്ക് സത്യം പറഞ്ഞാൽ അൽഹംദുലില്ലാ അല്ലേ, പെരുന്നാൾക്ക് ഒരുപാട് ഡ്രസ്സ് നമ്മുടെ കിഡോപ്പിൽ നിന്ന് ഇട്ടില്ലേ ആൾക്കാർ അല്ലേ? കാരണം ഇപ്രാവശ്യം പെരുന്നാൾക്ക് കിഡോപ്പിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്തായാലും കമൻസിൽ രേഖപ്പെടുത്തണം കേട്ടോ, എന്താണെന്നുണ്ടെങ്കിലും. ഓക്കെ, ഇതൊക്കെ നോക്കിയെങ്കിൽ ഒറ്റ കളറിൽ അടിപൊളി നല്ല സിമ്പിൾ വർക്കൊക്കെയാണ്. ഫുള്ള് ഇമ്പോർട്ടഡ് സാധനങ്ങളാട്ടോ ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെ ആ സാധനം കണ്ടോ, അതൊക്കെ കൊറിയൻ ടച്ച് ബനിയൻസാ.
അല്ലേ?
ഇതിങ്ങനെ കാണുന്ന പോലെ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും മക്കൾക്ക് ഇത് ഇട്ട് കാണുമ്പോൾ കണ്ടോ. ഞാൻ ഇതിൻ്റെ ഇപ്പോൾ ഫുള്ള് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടോ, അതായത് സ്ലീവ് കുപ്പായങ്ങൾ കണ്ടോ, അത് മറ്റേ ലൂസ് സ്ലീവ് വരില്ലേ, ആ കുപ്പായങ്ങൾ ഇറങ്ങിയിട്ടുള്ള അതിൻ്റെ തന്നെ പല കളേഴ്സിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പ്രിൻ്റൊക്കെ ആയിട്ട്. പിന്നെ പാൻസിലാണെന്നുണ്ടെങ്കിലും ടീഷർട്ടിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും. അപ്പോൾ ഇതൊക്കെ ബേബി ഗേളിൻ്റെ ഡ്രസ്സാട്ടോ ഇത് വരുന്നതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ വന്ന പുതിയ കളക്ഷൻസാണ് കണ്ടില്ലേ. ഇത് ടോപ്പിൽ വരാ, അല്ലേ? അതിലേക്ക് ഇനി ഇതിനൊക്കെ സ്കേർട്ട് വേണമെങ്കിലും സ്കേർട്ട് ഉണ്ട്. അതുപോലെ തന്നെ സ്കേർട്ട് കാര്യങ്ങൾ റെഡിമെയ്ഡൊക്കെ വരുന്ന സ്കേർട്ട് ഉണ്ട്. അതിനെ കൊടുക്കുക, അതിനൊന്ന് എടുത്ത് തന്നു സിനു. ഈ സെറ്റേഴ്സിൽ വരുന്ന നോക്കി, പല കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ഓക്കെ, ഇതൊക്കെ സെറ്റേഴ്സിൽ വരുന്നതാണ് ഗൈസ്. അപ്പം എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മസ്റ്റായിട്ട് എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്തോളി അല്ലേ? അപ്പം എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. പുത്തനത്താണിക്കാരുടെ സപ്പോർട്ട് ഒരുപാട് നമുക്ക് എന്തായാലും ഷോപ്പിന് കിട്ടി. ഇൻഷാല്ല നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ പലയിടത്തും ഇനി കിടോപ്പി വരില്ലേ ഇൻഷാല്ല. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. പെരുന്നാളും തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് മുസ്തഫ ഇവിടെ ഇല്ല കേട്ടോ. മൂപ്പര് ഇവിടെ അമേരിക്കയിലോ, അമേരിക്കയിൽ എന്തോ ജോബിന്റെ ആവശ്യത്തിന് പോയതാണ്. ഇൻഷാല്ല എന്തായാലും ഇനി ഓൺലൈൻ പർച്ചേസിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓൺലൈനിലും സാധനം കിട്ടും കേട്ടോ. ഓക്കെ, എന്നാ പോവാ.